സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബാഹുബലിയുടെ ഗംഭീര വിജയത്തിനൊപ്പം ആരാധകർ ആഘോഷമാക്കിയ മറ്റൊന്നായിരുന്നു പ്രനുഷ്ക. ബാഹുബലിയും ദേവസേനയുമായി തിളങ്ങിയ ഇരുവരും ജീവിതത്തിലും ഒന്നാകണമെന്ന് ആരാധകർ ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. വീണ്ടും ഇരുവരെയും ഒന്നിച്ചു കാണാൻ ആഗ്രഹിച്ചവർക്ക് സന്തോഷമായാണ് പുതിയ വാർത്ത എത്തിയിരിക്കുന്നത്. പ്രഭാസിന്റെ പുതിയ ചിത്രം സഹോയിൽ നായികയായി അനുഷ്ക എത്തുന്നു. സുജിത് സംവിധാനം ചെയ്യുന്ന സഹോയിൽ ബോളിവുഡ് താരങ്ങളായ ശ്രദ്ധ കപൂർ, ദിശ പട്ടാണി എന്നിവരെ സമീപിച്ചിരുന്നെങ്കിലും ഇപ്പോൾ അനുഷ്കയെ തീരുമാനിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. നായിക ആരാണെന്ന് അണിയറ പ്രവർത്തകർ മറച്ചു വെച്ചിരിക്കുകയായിരുന്നെങ്കിലും ഇപ്പോൾ ഒരു ദേശീയ മാധ്യമമാണ് വാർത്ത പുറത്തുവിട്ടത്. പ്രിയ താരങ്ങൾ വീണ്ടും ഒന്നിക്കുന്നതിന്റെ ആവേശത്തിലാണ് ആരാധകർ. ബില്ല, മിർച്ചി എന്നീ ചിത്രങ്ങളിലും ഇരുവരും ഒന്നിച്ചിരുന്നു. റോഡ് ത്രില്ലർ ഗണത്തിൽപ്പെട്ട സഹോയുടെ കലാസംവിധാനം മഹിഷ്മതി നിർമ്മിച്ച സാബു സിറിലാണ്. ഒരു സംഘടന രംഗത്തിന് മാത്രമായി മുപ്പത്തി അഞ്ച് കോടി ചെലവാക്കുന്നെന്നും സൂചനയുണ്ട്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.